ശ്രീ പരമഹംസ യോഗാനന്ദയുടെ ഒരു യോഗിയുടെ ആത്മകഥയിലെ മുപ്പത്തിയെട്ടാമത്തെ അധ്യായം. ലൂതർ ബെർബാങ്ക്, പനിനീർ പൂക്കൾക്കിടയിലെ പുണ്യാത്മാവ്. മെച്ചപ്പെട്ട സസ്യങ്ങൾ വളർത്തിയെടുക്കുന്നതിൻ്റെ രഹസ്യം ശാസ്ത്രീയ ജ്ഞാനമൊഴിച്ചാൽ സ്നേഹമാണ്. കാലിഫോർണിയയിൽ സാന്റാ റോസയിലെ അദ്ദേഹത്തിൻ്റെ പൂന്തോട്ടത്തിൽ ഞാൻ കൂടെ നടക്കുമ്പോൾ ലൂതർ ബെർബാങ്ക് മൊഴിഞ്ഞതാണ് ഈ വിജ്ഞാനശകലം. ഭക്ഷ്യയോഗ്യമായ കള്ളിമുൾച്ചെടിയുടെ തടത്തിനരികിൽ ഞങ്ങളൊന്നു നിന്നു. അദ്ദേഹം തുടർന്നു, മുള്ളില്ലാത്ത കള്ളിച്ചെടികൾ ഉൽപ്പാദിപ്പിക്കാൻ പരീക്ഷണങ്ങൾ നടത്തിക്കൊണ്ടിരുന്നപ്പോൾ സ്നേഹത്തിൻ്റെ ഒരു വൈകാരിക സാന്നിധ്യം സൃഷ്ടിക്കാനായി ഞാൻ ആ ചെടികളോട് പലപ്പോഴും സംസാരിച്ചിരുന്നു. നിങ്ങൾക്ക് പേടിക്കാനായി ഒന്നുമില്ല, ഞാൻ അവയോട് പറയും. നിങ്ങൾക്ക് സ്വരക്ഷയ്ക്ക് മുള്ളുകൾ ആവശ്യമില്ല. ഞാൻ നിങ്ങളെ സുരക്ഷിതരായി നോക്കും. മരുഭൂമിയിലെ ഉപയോഗപ്രദമായ ഈ ചെടി ക്രമേണ മുള്ളുകളില്ലാത്ത ഇനമായി പരിണമിച്ചു. ഈ അത്ഭുത പ്രതിഭാസത്തിൽ ഞാൻ ആകൃഷ്ടനായി. പ്രിയപ്പെട്ട ലൂതർ, എൻ്റെ മൗണ്ട് വാഷിംഗ്ടൺ എസ്റ്റേറ്റിൽ നടാനായി ഏതാനും കള്ളി ഇലകൾ തരൂ. അടുത്തു നിന്നിരുന്ന ഒരു ജോലിക്കാരൻ ഇലകൾ പറിച്ചെടുക്കാൻ ഒരുങ്ങി. ബെർബാങ്ക് അയാളെ തടഞ്ഞു. സ്വാമിക്ക് വേണ്ടി ഞാൻ തന്നെ അവ പറിച്ചെടുക്കാം. അദ്ദേഹം എനിക്ക് മൂന്നിലകൾ തന്നു. പിന്നീട് ഞാൻ നട്ട അവ വളർന്നു വലിയൊരു തോട്ടമായി പടർന്നപ്പോൾ ഞാൻ സന്തുഷ്ടനായി. തൻ്റെ ആദ്യത്തെ ശ്രേഷ്ഠമായ വിജയം ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ പേരിൽ അറിയപ്പെടുന്ന വലിയ ഉരുളക്കിഴങ്ങാണെന്ന് ആ മഹാനായ തോട്ടകൃഷി വിദഗ്ധൻ പറഞ്ഞു. ഒരു പ്രതിഭാധനന്റെ അടങ്ങാത്ത ആവേശത്തോടെ അദ്ദേഹം പ്രകൃതിയിലെ നൂറുകണക്കിന് സസ്യജാലങ്ങൾ സങ്കരത്തിലൂടെ മെച്ചപ്പെടുത്തി ലോകത്തിന് കാഴ്ചവെച്ചുകൊണ്ടേയിരുന്നു. തക്കാളി, ചോളം, ചുരയ്ക്ക, cherry, plum, peach, berry, poppy, lily, rose എന്നിവയുടെ പുതിയ ബെർബാങ്ക് വകഭേദങ്ങൾ സൃഷ്ടിക്കപ്പെട്ടു. സ്വാഭാവിക പരിണാമം വളരെയധികം ത്വരിതപ്പെടുത്താമെന്ന് പ്രസിദ്ധമായി തീർന്ന ഒരു വാൽനട്ട് വൃക്ഷം കൊണ്ട് അദ്ദേഹം തെളിയിച്ചു. ആ മരത്തിനടുത്ത് ലൂതർ എന്നെ കൂട്ടിക്കൊണ്ടുപോയപ്പോൾ ഞാൻ എൻ്റെ ക്യാമറ അതിന് നേരെ തിരിച്ചു. പതിനാറ് കൊല്ലം മാത്രം കൊണ്ട് ഈ വാൽനട്ട് വൃക്ഷം സമൃദ്ധമായി കായ്ക്കുന്ന സ്ഥിതിയിൽ എത്തി. എൻ്റെ സഹായം ഇല്ലായിരുന്നുവെങ്കിൽ പ്രകൃതിക്ക് ഇതിൻ്റെ ഇരട്ടി സമയം വേണ്ടി വന്നേനെ, അദ്ദേഹം പറഞ്ഞു. ബെർബാങ്കിൻ്റെ വളർത്തുപുത്രി അവളുടെ നായയുമായി ഓടിച്ചാടി പൂന്തോട്ടത്തിലെത്തി. അവൾ എൻ്റെ മനുഷ്യച്ചെടിയാണ്. ലൂതർ അവൾക്ക് നേരെ വാത്സല്യപൂർവ്വം കൈവീശി. പടർന്നു വളർന്ന ഒരു വിശാല വൃക്ഷമായിട്ടാണ് ഞാനിപ്പോൾ മനുഷ്യരാശിയെ കാണുന്നത്. അതിൻ്റെ ഏറ്റവും മെച്ചപ്പെട്ട സാഫല്യങ്ങൾക്കായി അതിന് വേണ്ടത് സ്നേഹവും മഹത്തായ വെളിസ്ഥലങ്ങളുടെ സ്വാഭാവിക അനുഗ്രഹങ്ങളും ബുദ്ധിപൂർവമായ സങ്കരണവും തിരഞ്ഞെടുക്കലും മാത്രമാണ്. സസ്യപരിണാമത്തിലെ അത്ര അത്ഭുതകരമായ പുരോഗതി എൻ്റെ ജീവിതകാലത്ത് തന്നെ ഞാൻ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് കുട്ടികളെ ലളിതവും വിവേകപൂർവവുമായ ജീവിതത്തിൻ്റെ തത്വങ്ങൾ പഠിപ്പിച്ചാൽ രോഗരഹിതവും സന്തുഷ്ടവുമായ ഒരു ലോകത്തെ സൃഷ്ടിക്കാനാവുമെന്ന് ഞാൻ ശുഭാപ്തി വിശ്വാസത്തോടെ പ്രതീക്ഷിക്കുന്നു. നാം പ്രകൃതിയിലേക്കും പ്രകൃതിയുടെ ദൈവികതയിലേക്കും മടങ്ങണം.
വാതിൽപ്പുറത്തെ അധ്യയനവും സന്തോഷത്തിൻ്റെയും ലാളിത്യത്തിൻ്റെയും അന്തരീക്ഷവും കൊണ്ട് എൻ്റെ റാഞ്ചി വിദ്യാലയം നിങ്ങൾ ഏറെ ഇഷ്ടപ്പെടുമായിരുന്നു ലൂതർ. ബെർബാങ്കിൻ്റെ ഹൃദയത്തോട് ഏറ്റവും അടുത്ത ഒരു തന്ത്രിയെയാണ് എൻ്റെ വാക്കുകൾ തൊട്ടുണർത്തിയത്. ശിശുവിദ്യാഭ്യാസമായിരുന്നു അത്. അദ്ദേഹത്തിൻ്റെ ആഴമേറിയ ശാന്തമായ കണ്ണുകളിൽ കൗതുകം തിളങ്ങി. അദ്ദേഹം എന്നോട് ധാരാളം ചോദ്യങ്ങൾ ചോദിച്ചു. അദ്ദേഹം ഒടുവിൽ പറഞ്ഞു, സ്വാമിജി, അങ്ങയുടേതുപോലുള്ള വിദ്യാലയങ്ങളാണ് ഭാവിയിലെ സുവർണയുഗത്തിൻ്റെ ഏക പ്രതീക്ഷ. പ്രകൃതിയിൽ നിന്ന് വേറിട്ട മുഴുവൻ വ്യക്തിത്വത്തിൻ്റെയും വളർച്ച മുരടിപ്പിക്കുന്ന ഇന്നത്തെ വിദ്യാഭ്യാസ പദ്ധതിക്ക് ഞാൻ തീർത്തും എതിരാണ്. വിദ്യാഭ്യാസം സംബന്ധിച്ച അങ്ങയുടെ പ്രായോഗിക ആദർശങ്ങളുടെ കാര്യത്തിൽ ഞാൻ സർവാത്മന അങ്ങയോട് യോജിക്കുന്നു. സൗമ്യശീലനായ ആ പ്രാജ്ഞപുരുഷനോട് വിടവാങ്ങുമ്പോൾ ഒരു ചെറിയ ഗ്രന്ഥത്തിൽ കയ്യൊപ്പിട്ട് അദ്ദേഹം എനിക്ക് നൽകി. എൻ്റെ The Training of the Human Plant, അതായത് മനുഷ്യസസ്യത്തിൻ്റെ പരിശീലനം എന്ന പുസ്തകം ഇതാ, അദ്ദേഹം പറഞ്ഞു. പുതിയ തരം പരിശീലനങ്ങൾ, ധീരപരീക്ഷണങ്ങൾ ആവശ്യമാണ്. ഏറ്റവും സാഹസികമായ പരീക്ഷണങ്ങൾ പലപ്പോഴും കായ്കളുടെയും പൂക്കളുടെയും ഉത്തമമായ മികവ് പുറത്തു കൊണ്ടുവരുന്നതിൽ വിജയിച്ചിട്ടുണ്ട്. അതുപോലെ കുട്ടികളുടെ വിദ്യാഭ്യാസത്തിലെ പുതുമയാർന്ന പരീക്ഷണങ്ങൾ എണ്ണമറ്റതും ഏറെ ധീരവുമാകണം. അന്ന് രാത്രി ഞാൻ അദ്ദേഹത്തിൻ്റെ പുസ്തകം അതീവ താൽപ്പര്യത്തോടെ വായിച്ചു. മനുഷ്യരാശിക്ക് മഹത്തായ ഒരു ഭാവി വിഭാവനം ചെയ്തുകൊണ്ട് അദ്ദേഹം എഴുതി: ഈ ലോകത്തെ തീരെ വഴങ്ങാത്ത, വളയ്ക്കാൻ ഏറെ പ്രയാസമായ ജീവനുള്ള വസ്തു ചില സ്വഭാവങ്ങളിൽ വേരൂന്നിക്കഴിഞ്ഞ ഒരു ചെടിയാണ്. ഈ ചെടി അതിൻ്റെ വ്യക്തിത്വം യുഗാന്തരങ്ങളിലൂടെ നിലനിർത്തിയിട്ടുണ്ടെന്ന് ഓർക്കുക. ഒരുപക്ഷെ ഈ ദീർഘമായ കാലഘട്ടത്തിൽ ഒരിക്കലും കാര്യമായ തോതിൽ മാറ്റമില്ലാതെ യുഗങ്ങളോളം പിന്നിലേക്ക് അതിൻ്റെ ഉദ്ഭവത്തെ അത് പാറകളിലേക്ക് തന്നെ തെളിയിക്കുന്നു. ആവർത്തനങ്ങളുടെ ഈ യുഗങ്ങൾക്കെല്ലാം ശേഷം അതുല്യമായ ഉറച്ച ഒരു ഇച്ഛാശക്തി എന്നു തന്നെ പറയട്ടെ, ഈ സസ്യങ്ങൾക്ക് ഉണ്ടാകുന്നില്ല എന്ന് കരുതാമോ? മനുഷ്യശക്തിക്ക് ഇതുവരെ മാറ്റാൻ കഴിയാത്തവണ്ണം സ്ഥിരബുദ്ധി നേടിയ സസ്യങ്ങൾ, ഉദാഹരണത്തിന് ചില പനവർഗങ്ങൾ, വാസ്തവത്തിൽ നിലനിൽക്കുന്നുണ്ട്. ഒരു സസ്യത്തിൻ്റെ ഇച്ഛാശക്തിയുടെ മുമ്പിൽ മനുഷ്യൻ്റെ ഇച്ഛാശക്തി ദുർബലമാണ്. ഒരു പുതിയ ജീവൻ അതിനോട് കൂട്ടിക്കലർത്തുന്നത് മാത്രം കൊണ്ട് ഒരു ചെടിയുടെ ആജീവനാന്ത സ്വഭാവ സ്ഥിരത ശിഥിലമാക്കപ്പെടുന്നു. സമ്പൂർണവും ശക്തവുമായ ഒരു വ്യതിയാനമാണ് സങ്കരണത്തിലൂടെ സംഭവിക്കുന്നത് എന്ന് കാണുക. അപ്പോൾ ഈ വ്യതിയാനം വരുമ്പോൾ അതിനെ തലമുറകളിലൂടെ ക്ഷമയോടെയുള്ള മേൽനോട്ടവും തിരഞ്ഞെടുക്കലും കൊണ്ട് സ്ഥിരീകരിച്ചാൽ അതിൻ്റെ കടുത്ത ഇച്ഛാശക്തി നഷ്ടപ്പെട്ട് പരിവർത്തനം വന്ന് പഴയ സ്വഭാവത്തിലേക്ക് ഒരിക്കലും തിരിച്ചു പോകാത്ത വിധത്തിൽ ആ പുതിയ ചെടി അതിൻ്റെ പുതിയ വഴിക്ക് തിരിക്കുന്നു.
ഒരു കുട്ടിയുടെ സംവേദനക്ഷമവും എളുപ്പം വഴങ്ങുന്നതുമായ സ്വഭാവത്തിന്റെ കാര്യത്തിൽ പ്രശ്നം തികച്ചും ലഘുവായിത്തീരുന്നു. മഹാനായ ഈ അമേരിക്കക്കാരനിലേക്ക് ഒരു കാന്തത്താലെന്ന വണ്ണം ആകൃഷ്ടനായ ഞാൻ അദ്ദേഹത്തെ വീണ്ടും വീണ്ടും സന്ദർശിച്ചു. ഒരു പ്രഭാതത്തിൽ തപാൽ ശിപായിയും ഞാനും ഒരുമിച്ചാണ് എത്തിയത്. ഏതാണ്ട് ആയിരം കത്തുകളാണ് ബെർബാങ്കിന്റെ പഠനമുറിയിലേക്ക് അയാൾ കൊണ്ടുവന്നത്. ലോകത്തിന്റെ എല്ലാ ഭാഗങ്ങളിൽ നിന്നും തോട്ടകൃഷി വിദഗ്ധർ അദ്ദേഹത്തിന് എഴുതിയിരുന്നു. സ്വാമിജി, അങ്ങയുടെ സാന്നിധ്യമാണ് ഉദ്യാനത്തിലേക്ക് ഇറങ്ങാൻ എനിക്ക് പറ്റിയ ഒഴിവ് കഴിവ്, ലൂതർ ആഹ്ലാദത്തോടെ പറഞ്ഞു. യാത്രാവിവരണങ്ങളുടെ നൂറുകണക്കിന് ഫയലുകൾ വെച്ചിട്ടുള്ള വലിയ മേശവലിപ്പ് അദ്ദേഹം തുറന്നു. അദ്ദേഹം പറഞ്ഞു, നോക്കൂ, ഇങ്ങനെയാണ് ഞാൻ എൻ്റെ യാത്രകൾ നടത്തുന്നത്. ചെടികളും എഴുത്തുകുത്തുകളുമായി സദാ തിരക്കിലായ ഞാൻ എൻ്റെ വിദേശയാത്രയ്ക്കുള്ള കൊതി ഈ പടങ്ങൾ ഇടയ്ക്കിടെ നോക്കി തീർക്കുന്നു. എൻ്റെ കാർ അദ്ദേഹത്തിൻ്റെ ഗേറ്റിൽ നിന്നിരുന്നു. ആ ചെറിയ പട്ടണത്തിലെ തെരുവുകളിലൂടെ ലൂതറും ഞാനും കാറോടിച്ചു പോയി. അദ്ദേഹം സ്വന്തമായി വികസിപ്പിച്ചെടുത്ത Santa Rosa, Peach Blow, Burbank എന്നീ ഇനം റോസുകൾ നിറമാല ചാർത്തിയ പൂന്തോട്ടങ്ങൾ അവിടെയുണ്ടായിരുന്നു. മുമ്പൊരിക്കൽ എൻ്റെ സന്ദർശനവേളയിൽ ഈ മഹാനായ ശാസ്ത്രകാരൻ ക്രിയാദീക്ഷ സ്വീകരിച്ചിരുന്നു. ഞാൻ ക്രിയായോഗ വിദ്യ ഭക്തിപൂർവം അനുഷ്ഠിക്കുന്നുണ്ട് സ്വാമിജി, അദ്ദേഹം പറഞ്ഞു. യോഗാഭ്യാസത്തിന്റെ വിവിധ വശങ്ങളെപ്പറ്റിയുള്ള ശ്രേഷ്ഠമായ ധാരാളം ചോദ്യങ്ങൾ ചോദിച്ച ശേഷം ലൂതർ സാവധാനം പറഞ്ഞു, പാശ്ചാത്യദേശം ആരാഞ്ഞു തുടങ്ങിയിട്ട് പോലുമില്ലാത്ത ജ്ഞാനത്തിന്റെ വിപുലമായ ശേഖരം വാസ്തവത്തിൽ പൗരസ്ത്യദേശത്തിന് കൈമുതലായുണ്ട്. പ്രകൃതിയുമായുള്ള അദ്ദേഹത്തിന്റെ ഗാഢമായ ആത്മസംവാദം കൊണ്ട് താൻ അതീവ ഗൂഢമായി സൂക്ഷിച്ചു പോന്ന പല രഹസ്യങ്ങളും പ്രകൃതി അദ്ദേഹത്തിന് തുറന്നുകാട്ടി. അത് ബെർബാങ്കിന് അതിരറ്റ ഒരു ആത്മീയ സമാരാധ്യത നൽകി. ചിലപ്പോഴൊക്കെ ആ അനന്തശക്തിയോട് ഏറെ അടുപ്പം എനിക്ക് അനുഭവപ്പെടാറുണ്ട്. സങ്കോചത്തോടെ അദ്ദേഹം ഒരു രഹസ്യം എനിക്ക് കൈമാറി. അദ്ദേഹത്തിന്റെ സൂക്ഷ്മവേദിയും സുഭഗവുമായ മുഖം ഓർമ്മകളാൽ പ്രദീപ്തമായി. ആ വേളകളിൽ എൻ്റെ ചുറ്റുമുള്ള രോഗികളെയും അതുപോലെ അസുഖം ബാധിച്ച ചെടികളെയും എനിക്ക് സുഖപ്പെടുത്താൻ കഴിഞ്ഞിട്ടുണ്ട്. ആത്മാർത്ഥതയുള്ള ഒരു ക്രിസ്ത്യാനിയായിരുന്ന തൻ്റെ അമ്മയെപ്പറ്റി അദ്ദേഹം എന്നോട് പറഞ്ഞു. അവരുടെ മരണത്തിന് ശേഷം പല പ്രാവശ്യം അവർ ദർശനങ്ങളിൽ പ്രത്യക്ഷപ്പെട്ട് എന്നെ അനുഗ്രഹിച്ചിട്ടുണ്ട്. അവർ എന്നോട് സംസാരിക്കുകയും ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് അദ്ദേഹത്തെ കാത്തുകിടന്ന ആയിരം കത്തുകളിലേക്ക് ഞങ്ങൾ മനസ്സില്ലാ മനസ്സോടെ തിരിച്ചുപോയി. ഞാൻ പറഞ്ഞു, ലൂതർ, പൗരസ്ത്യ പാശ്ചാത്യ ദേശങ്ങളുടെ സത്യദർശനങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു ആനുകാലിക പ്രസിദ്ധീകരണം ഞാൻ അടുത്ത മാസം ആരംഭിക്കും. ആ പ്രസിദ്ധീകരണത്തിന് ഒരു നല്ല പേര് നിശ്ചയിക്കാൻ എന്നെ ദയവായി സഹായിക്കണം.
കുറച്ചു സമയം ഞങ്ങൾ ചില പേരുകൾ ചർച്ച ചെയ്തു. ഒടുവിൽ ഈസ്റ്റ് വെസ്റ്റ് എന്നാക്കാമെന്ന് തീരുമാനിച്ചു. ഞങ്ങൾ അദ്ദേഹത്തിന്റെ പഠനമുറിയിൽ തിരികെ കയറിയപ്പോൾ അദ്ദേഹം എഴുതിയ ശാസ്ത്രവും സംസ്കാരവും എന്ന ലേഖനം ബെർബാങ്ക് എനിക്ക് തന്നു. ഈസ്റ്റ് വെസ്റ്റിന്റെ ആദ്യ ലക്കത്തിൽ ഇത് വരും, ഞാൻ നന്ദിപൂർവം പറഞ്ഞു. ഞങ്ങളുടെ സൗഹൃദം വളർന്നപ്പോൾ ഞാൻ ബെർബാങ്കിനെ എന്റെ അമേരിക്കൻ പുണ്യവാളൻ എന്ന് വിളിച്ചു. നിഷ്കപടനായ ഒരു യഥാർത്ഥ മനുഷ്യനെ ഇവിടെ ദർശിക്കൂ എന്ന് പരാവർത്തനം ചെയ്തു. എളിമ, ക്ഷമ, ത്യാഗശീലം എന്നിവ ദീർഘകാലമായി പരിശീലിച്ചിരുന്ന അദ്ദേഹത്തിന്റെ ഹൃദയം അളക്കാനാവാത്തവണ്ണം അഗാധമായിരുന്നു. പനിനീർ ചെടികളുടെ ഇടയിലെ അദ്ദേഹത്തിന്റെ ചെറിയ വീട് കർക്കശമായ ലാളിത്യം പ്രദർശിപ്പിച്ചു. ആഡംബരത്തിന്റെ അർത്ഥശൂന്യമായ കൈവശ വസ്തുക്കൾ കുറയ്ക്കുന്നതിന്റെ സൗഖ്യവും അദ്ദേഹത്തിന് അറിയാമായിരുന്നു. ശാസ്ത്രജ്ഞനെന്ന നിലയിലുള്ള തന്റെ പ്രശസ്തിയിൽ അദ്ദേഹം പ്രദർശിപ്പിച്ചിരുന്ന എളിമ പാകമായ പഴങ്ങളുടെ ഭാരത്താൽ കുനിയുന്ന വൃക്ഷങ്ങളെ എന്റെ ഓർമ്മയിൽ വീണ്ടും വീണ്ടും കൊണ്ടുവന്നു. പഴങ്ങളില്ലാത്ത പാഴ്മരമാണ് അതിന്റെ തല പൊള്ളയായ പൊങ്ങച്ചത്തിൽ പൊക്കിപ്പിടിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയാറിൽ എന്റെ പ്രിയ സുഹൃത്ത് ദിവംഗതനായപ്പോൾ ഞാൻ ന്യൂയോർക്കിലായിരുന്നു. കണ്ണീരോടെ ഞാൻ ചിന്തിച്ചു, അദ്ദേഹത്തെ ഒരു നോക്കുകൂടി കാണാൻ കഴിയുമെങ്കിൽ ഇവിടെ നിന്ന് സാന്റാ റോസ വരെയുള്ള വഴി മുഴുവൻ ഞാൻ സന്തോഷത്തോടെ കാൽനടയായി പിന്നിടും. സെക്രട്ടറിമാരിൽ നിന്നും സന്ദർശകരിൽ നിന്നും അകത്ത് കതക് പൂട്ടി അടുത്ത ഇരുപത്തിനാല് മണിക്കൂർ നേരം ഞാൻ ഏകാന്തതയിൽ ചെലവഴിച്ചു. അടുത്ത ദിവസം ലൂതറിന്റെ ഒരു വലിയ ചിത്രത്തിനു മുന്നിൽ വൈദിക ചടങ്ങുകളോടെ ഞാനൊരു അനുസ്മരണം നടത്തി. ശരീരത്തിന്റെ ഘടകങ്ങളുടെയും അവയുടെ അനന്തസ്രോതസ്സിലേക്കുള്ള മടക്കത്തിന്റെയും പ്രതീകമായി പുഷ്പം, ജലം, അഗ്നി എന്നിവ കൊണ്ടുള്ള ഒരു അഞ്ജലി നടത്തിയപ്പോൾ എന്റെ ഒരു സംഘം അമേരിക്കൻ വിദ്യാർത്ഥികൾ മരണാനന്തര ചടങ്ങുകൾക്കുള്ള ഹൈന്ദവ വേഷത്തിൽ പ്രാചീന മന്ത്രങ്ങൾ ഉരുവിട്ടു. സ്വന്തം പൂവാടിയിൽ വർഷങ്ങൾക്കു മുമ്പ് ബേർബാങ്ക് നട്ടുവളർത്തിയ ഒരു ലബനൻ സിഡാർ വൃക്ഷത്തിന്റെ കീഴിൽ അദ്ദേഹത്തിന്റെ ഭൗതികാവശിഷ്ടങ്ങൾ അന്ത്യവിശ്രമം കൊള്ളുന്നുവെങ്കിലും എന്നെ സംബന്ധിച്ചിടത്തോളം വഴിയരികിൽ പൂക്കുന്ന വിടർന്ന മിഴികളോട് കൂടിയ ഏതു പൂവിലും അദ്ദേഹത്തിന്റെ ആത്മാവ് കുടിയിരിക്കുന്നു. പ്രകൃതിയുടെ വിരാട സത്തത്തിലേക്ക് കുറേ കാലത്തേക്ക് പിൻവാങ്ങിയ ലൂതറല്ലേ അവളുടെ ഇളം കാറ്റിൽ മന്ത്രിക്കുന്നത്, പുലരികളിൽ ഉലാത്തുന്നത്. അദ്ദേഹത്തിന്റെ പേര് ഇപ്പോൾ സാധാരണ ഭാഷയുടെ പൈതൃകത്തിലേക്ക് കടന്നു കഴിഞ്ഞു.
ബേർബാങ്ക് ഒരു സകർമ്മക ക്രിയയായി ചേർത്തിട്ട് വെബ്സ്റ്ററുടെ ന്യൂ ഇന്റർനാഷണൽ ഡിക്ഷണറി അതിനെ നിർവചിക്കുന്നു: സസ്യസങ്കരണം നടത്തുക, ഒട്ടുചെടികൾ വളർത്തുക, അതുകൊണ്ട് ആലങ്കാരികമായി മെച്ചപ്പെടുത്തുക. നല്ല പ്രത്യേകതകൾ തിരഞ്ഞെടുത്തും ചീത്തയെ ഒഴിവാക്കിയും അല്ലെങ്കിൽ നല്ല പ്രത്യേകതകൾ കൂട്ടിച്ചേർത്തുകൊണ്ട് നന്നാക്കുക. പ്രിയപ്പെട്ട ബേർബാങ്ക്, നിർവചനം വായിച്ചിട്ട് ഞാൻ ഉറക്കെ പറഞ്ഞുപോയി, അങ്ങയുടെ പേരു തന്നെ ഇന്ന് നന്മയുടെ പര്യായമാണ്. നന്ദി, സ്നേഹം.